ബഹുമാന്യരായ ജനാബ് വി അബ്ദുറഹ്മാൻ സാഹിബ് നമുക്കൊക്കെ പരിചയമുള്ളവരാണ്. എല്ലാ വർഷവും ഇവിടെ പങ്കെടുക്കാറുള്ളവരാണ്. അള്ളാഹു എല്ലാവിധ ഐശ്വര്യവും നൽകുമാറാകട്ടെ. പ്രത്യേകം സ്വാഗതം ആശംസിക്കുകയാണ്.
എനിക്ക് അടുത്ത ദിവസം എരുമേലിയിൽ വലിയൊരു ചടങ്ങുണ്ട്, അവിടുത്തെ ചന്ദനക്കുടവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ശബരിമലയിൽ വരുന്ന അയ്യപ്പന്മാരെ സ്വീകരിക്കാൻ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സൗകര്യമൊരുക്കിയിട്ടുള്ള ഒരു മുസ്ലിം മഹല്ലാണ് എരുമേലിയിൽ. അവരിപ്പോ കഴിഞ്ഞ എട്ട് മാസങ്ങൾക്ക് മുമ്പ് അവിടെ വലിയൊരു ഹാള് പണിതു. ഞാനാണ് അതിൻ്റെ തറക്കല്ലിടാൻ വേണ്ടി പോയത്. അപ്പൊ അത് അവിടുത്തെ തീർത്ഥാടകർക്ക്, ശബരിമലയിൽ വരുന്ന തീർത്ഥാടകർക്ക് ഇരുമുടിക്കെട്ട് വെക്കാനും അവർക്ക് അവിടെ കുറച്ച് സമയം വിശ്രമിക്കാനുമുള്ള സൗകര്യങ്ങളാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അവർക്കുള്ള ഭക്ഷണവും അവിടെ തന്നെ ആ ഹാളിൽ നൽകും. അത് ആ മഹലിൽ വരുന്ന, ആ പള്ളിയിൽ കിട്ടുന്ന പണം കൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളതും അവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ ആ ഒരു ബന്ധമാണ് ഞാൻ പറഞ്ഞുകൊണ്ടത്. ആ ബന്ധത്തെ തകർക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല. അതൊരു വസ്തുതയാണ്. കുറെ കാലങ്ങളിൽ നമുക്ക് പറഞ്ഞു പോകാം എന്നല്ലാതെ ഈ ഒരു മനസ്സ് ഇന്നൊന്നും ഉണ്ടായതല്ല. നൂറ്റാണ്ടുകളോളമായി നമ്മുടെ പൂർവികർ പടുത്തുകൊണ്ടുവന്ന ഒരു സൗഹാർദ്ദമാണ്.